ബീഹാറിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ രണ്ട് മരുമക്കളുണ്ടായിരുന്നു. മൂത്ത മരുമകൾ സീത വയലിൽ ജോലി ചെയ്തു. ഇളയ മരുമകൾ റീത്തയാണ് കുടുംബം നോക്കി നടത്തിയത്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം സീത ഒരു മകളെ പ്രസവിച്ചു. അവർ അവൾക്ക് രാധിക എന്നു പേരിട്ടു. കുടുംബത്തിൽ നിരാശ പടർന്നു. ഒരു മകൾ എന്ത് നന്മ ചെയ്യും? കുടുംബത്തിന് മഹത്വം കൊണ്ടുവരുന്ന ഒരു മകനെ നമുക്ക് വേണം എന്നു പറഞ്ഞ് അവളുടെ ഭർത്തൃവീട്ടുകാർ അവളെ പരിഹസിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ റീത്ത ഒരു മകനെ പ്രസവിച്ചു. ഗ്രാമം മുഴുവൻ ആഘോഷിക്കുന്നതുപോലെയായിരുന്നു അത്. ഡ്രംസ് വായിച്ചു, മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു, മകനെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ അയച്ചു. രാധികയെ ഗ്രാമത്തിലെ സർക്കാർ സ്കൂളിൽ ചേർത്തപ്പോൾ സീതയ്ക്ക് നേരിടേണ്ടി വന്നത് പരിഹാസവും അവഹേളനവും മാത്രമാണ്. എന്നാൽ രാധിക കുട്ടിക്കാലത്ത് നിന്ന് വ്യത്യസ്തയായിരുന്നു. ത്രിവർണ്ണ പതാകയോടും സൈനിക യൂണിഫോമിനോടും അവൾക്ക് ആഴമായ സ്നേഹമുണ്ടായിരുന്നു. പെൺകുട്ടികൾ അപൂർവമായി മാത്രമേ സൈന്യത്തിൽ ചേരാറുള്ളൂ എന്നു പറഞ്ഞ് ഗ്രാമവാസികൾ അവളെ പരിഹസിക്കുമായിരുന്നു. എന്നാൽ രാധിക എല്ലാ ദിവസവും ഓടുകയും പുഷപ്പുകൾ നടത്തുകയും പഠനത്തോടൊപ്പം എൻസിസിയിലും പങ്കെടുക്കുകയും ചെയ്തു. മഴയായാലും വെയിലായാലും അവൾ തന്റെ കഠിനാധ്വാനത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറിയില്ല. വർഷങ്ങൾക്ക് ശേഷം ഗ്രാമത്തിൽ ഒരു റിക്രൂട്ട്മെന്റ് റാലി നടന്നപ്പോൾ ആൺകുട്ടികൾ മാത്രമേ പങ്കെടുക്കൂ എന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് രാധിക എല്ലാ മത്സരങ്ങളിലും പരീക്ഷകളിലും ഒന്നാമതെത്തി. ക്രമേണ അവൾ പരിശീലനം പൂർത്തിയാക്കി ഒരു ദിവസം കാമഫ്ലേജ് യൂണിഫോം ധരിച്ച് ഇന്ത്യൻ ആർമിയിൽ ഓഫീസറായി. ഗ്രാമത്തിലേക്കുള്ള യാത്രയിൽ രാധിക സൈനിക ജീപ്പിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട് ആളുകൾ സ്തബ്ധരായി. ഒരു മകൻ മാത്രമേ കുടുംബത്തിന് മഹത്വം കൊണ്ടുവരൂ എന്ന് ഒരിക്കൽ പറഞ്ഞ അതേ ആളുകൾ ഇപ്പോൾ അവളെ പ്രോത്സാഹിപ്പിക്കുന്നു. കുടുംബത്തിന്റെ അഭിമാനമായ അവളുടെ സഹോദരൻ ആസക്തിയിലും അലസതയിലും ജീവിതം പാഴാക്കുകയായിരുന്നു. സീതയുടെ കണ്ണുകൾ ആനന്ദക്കണ്ണീർ കൊണ്ട് നിറഞ്ഞു. രാജ്യത്തെ സംരക്ഷിക്കാനും കുടുംബത്തിന് ബഹുമാനം കൊണ്ടുവരാനും ഒരു മകനല്ല, ധൈര്യവും ദേശസ്നേഹവും ആവശ്യമാണെന്ന് രാധിക തെളിയിച്ചു. സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ അമ്മയെ സ്നേഹിക്കുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.